ഇതൊക്കെ ആരാണ് പടച്ചുവിടുന്നത്? ധനുഷ് -മൃണാൾ വിവാഹ വാർത്തകളിൽ മൗനം വെടിഞ്ഞ് നടി. പ്രണയദിനത്തിൽ ഒരു വിവാഹ വാർത്തയ്ക്കായി കാത്തിരുന്നവരെ നിരാശരാക്കിക്കൊണ്ട് ആ പ്രഖ്യാപനവും ഒടുവിൽ വന്നു. ധനുഷ് -മൃണാൾ താക്കൂർ വിവാഹ വാർത്തകളിൽ ഒടുവിൽ മൃണാൾ താക്കൂർ പ്രതികരിച്ചിരിക്കുകയാണ്. ഇതൊക്കെ ആരാണ് പടച്ചുവിടുന്നതെന്ന് അറിയില്ല. ഈ വർഷത്തെ ഫെബ്രുവരി പതിനാല് വാലന്റൈൻസ് ദിനത്തിൽ എല്ലാവരും ഏപ്രിൽ ഫുൾ ആകുമെന്നും ആണ് താരം ഒടുവിൽ പറഞ്ഞത്. ഗലാട്ട പ്ലസിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു വിവാഹ വാർത്തകളോടുള്ള താരത്തിന്റെ പ്രതികരണം. വാലന്റൈൻസ് ദിനത്തിൽ ധനുഷും മൃണാളും വിവാഹിതരാകും എന്നായിരുന്നു കഴിഞ്ഞ കുറച്ചു നാളുകളായി സോഷ്യൽ മീഡിയയിലെ വാർത്ത. ഇതിലാണ് താരം ഒടുവിൽ പ്രതികരണവുമായി എത്തിയിരിക്കുന്നത്. ഞാൻ വിവാഹിതയാകുന്നില്ല. ഈ വർഷം ആദ്യമായി ഫെബ്രുവരി പതിനാലിന് ഏപ്രിൽ ഫുൾ ആകും. ആരാണ് ഈ വാർത്തകൾ പ്രചരിപ്പിക്കുന്നത് എന്നറിയില്ല. ഞാൻ പറഞ്ഞു എന്ന രീതിയിലാണ് ഈ വാർത്തകൾ പ്രചരിപ്പിക്കുന്നത്. പക്ഷേ ഞാൻ ഒന്നും പറഞ്ഞിട്ടില്ല എന്നാണ് താരം വ്യക്തമാക്കുന്നത്. ദോ ദിവാനെ സഹർ മേൻ എന്ന താരത്തിന്റെ ഏറ്റവും പുതിയ ചിത്രത്തിന്റെ പ്രമോഷന്റെ ഭാഗമായി നടന്ന അഭിമുഖത്തിലാണ് താരം ഈ കാര്യം പറഞ്ഞത്. ഇതൊരു ഭയപ്പെടുത്തുന്ന സാഹചര്യം തന്നെയാണ്. അടുത്തിടെ ഞാൻ സിദ്ധാർത്ഥ് ചതുർവേദി ചുംബിച്ചുവെന്ന തരത്തിൽ വീഡിയോ എത്തിയിരുന്നു. അത് സിനിമയുടെ പ്രമോഷന്റെ ഭാഗമായി വന്ന ഒരു വീഡിയോയാണ്. പൊതുസ്ഥലത്ത് വെച്ച് സിദ്ധാർത്ഥ് ചതുർവേദി എന്നെ ചുംബിച്ചുവെന്നായിരുന്നു ആ വീഡിയോയുടെ തലക്കെട്ട്. പക്ഷേ അതിൽ തമാശയെന്നത് ഈ വീഡിയോ അയച്ചു തന്നിട്ട് എന്റെ സുഹൃത്തുക്കൾ എന്നോട് ചോദിച്ചു, എവിടെയാണിതിൽ കിസ് ചെയ്യുന്നതെന്ന്. ഞങ്ങൾ ആ സിനിമ പ്രമോട്ട് ചെയ്യുകയാണ് ചെയ്തത്. പക്ഷേ ആ വീഡിയോ മറ്റൊരു രീതിയിൽ പ്രചരിച്ചതിൽ വിഷമം ഉണ്ട് എന്ന് മൃണാൾ പറഞ്ഞു. മൃണാൾ നായികയായ സൺ ഓഫ് സർദാർ ടുവിന്റെ പ്രീമിയറിൽ നിന്നുള്ള ഒരു വീഡിയോയാണ് എല്ലാ ഗോസിപ്പുകളുടെയും തുടക്കമായത്. പക്ഷേ ധനുഷ് തന്റെ ഏറ്റവും നല്ല സുഹൃത്ത് മാത്രമെന്നാണ് അന്ന് വന്ന റിപ്പോർട്ടുകളോട് മൃണാൾ പ്രതികരിച്ചത്. ചിത്രത്തിന്റെ പ്രീമിയറിൽ കൈകോർത്ത് നടന്നുവരുന്നതും ആലിംഗനം ചെയ്തു നിൽക്കുന്നതുമായ ചിത്രങ്ങൾ പ്രചരിച്ചതോടെയാണ് ഇരുവരും പ്രണയത്തിലാണെന്ന വാർത്ത കാട്ടുതീ പോലെ പടർന്നത്. മൃണാളിന്റെ പിറന്നാൾ ആഘോഷത്തിനും ധനുഷ് പങ്കെടുത്തിരുന്നു. പിന്നീട് ധനുഷ് നായകനായ തേരെ ഇഷ്ക് മേമിന്റെ സക്സസ് പാർട്ടിയിലും മൃണാൾ അതിഥിയായി എത്തിയിരുന്നു. പിന്നാലെ പലയിടങ്ങളിലും ഇരുവരെയും കാണുകയും ചെയ്തു. പക്ഷേ ഈ വാർത്തകളൊന്നും നിഷേധിക്കാൻ ഇരുവരും തയ്യാറായിരുന്നില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ഗോസിപ്പ് ന്യൂസ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ മൃണാൾ താക്കൂർ പറഞ്ഞ പോലെ ഈ ദിനത്തിൽ എല്ലാവരുടെയും ഏപ്രിൽ ഫുള്ളാക്കിയാണ് മൃണാൾ താക്കൂർ വന്നിരിക്കുന്നത്. വാലന്റൈൻസ് ഡേ എല്ലാവരും ഏപ്രിൽ ഫുൾ ചെയ്തുകൊണ്ട് മൃണാൾ താക്കൂർ വാർത്തകളോട് പ്രതികരിച്ചു. അപ്പോൾ ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും അറിയാനായി ഈ ചാനൽ ലൈക്ക് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. അപ്പോൾ ഷെയർ ചെയ്യാൻ മറക്കല്ലേ. Thank.